ഗൾഫിൽ നിന്ന് ഇറങ്ങിയിട്ട് 5-6 ലക്ഷം രൂപ പോയ കഥ വേറെ ഉണ്ട്. ഒരു ആട് ഫാം തുടങ്ങി, ഹൈബ്രിഡ് ആട്, അന്യായ വിലയ്ക്ക് ആടുകളെ മേടിച്ച്. ഇതേപോലെ കൃഷി ഓഫീസർ ഇനിയിപ്പം നമുക്ക് ഉണ്ടാവുമോ അറിയത്തില്ല. ഇവരെ ഇതുപോലൊക്കെ കിട്ടിയാൽ മതി എന്ന് നമുക്ക് ചെയ്തു പോകാൻ ഒരു പ്രചോദനമാണ്. വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ആദ്യമേ പൂ മൊത്തവും പൊഴിഞ്ഞു പോയി. ചീത്ത വിളിച്ചാൽ മതി എന്ന് പെങ്ങൾ വന്നിടത്ത് ഭ്രാന്ത് പിടിച്ച് ചീത്ത വിളിച്ചിട്ടാ പോയെ.
കടയിൽ ചെന്ന് 2 കിലോ വെളുത്തുള്ളി ചോദിച്ചപ്പോൾ അവൻ ചോദിച്ചു അച്ചാർ ഇടാനോന്ന്. ഞാൻ പറഞ്ഞു അല്ലടാ ഒന്ന് നട്ടു നോക്കട്ടെ, നിനക്ക് ഭ്രാന്തോന്ന് 400 രൂപ കിടക്കുന്ന വെളുത്തുള്ളി മേടിച്ചോണ്ട് പോയി നടാൻ. അവനെ എടുത്തുകൊണ്ട് കാണിക്കണ ഒരു വീഡിയോ. ചെന്ന് തേടുന്നതെല്ലാം മണ്ടത്തരോ. കോവയ്ക്ക് കിടക്കുന്ന കിടത്താണ്ട്.
ഇടമുളയ്ക്കൽ കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് ഞാൻ. എൻ്റെ പേര് അനീഷ. അപ്പം പ്രവാസിയായ നിസാറിൻ്റെ കൃഷി ഫീൽഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മൾച്ചിങ് രീതിയിലുള്ള വെണ്ടക്കൃഷി, അതുപോലെ തന്നെ ഡ്രിപ്പിട്ട പിന്നെ പയറ്, അതുപോലെ തന്നെ വെളുത്തുള്ളി, കൊച്ചുള്ളി ഒക്കെ, ചീര, പ്ലാത്താങ്ക ചീര, എൻ്റെ ചീര കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് തന്നെ കച്ചവടക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ ബ്ലാത്താങ്കര ചീര ഇതിന് വിപണിയിൽ നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഇദ്ദേഹം വാങ്ങിയത് ആലപ്പുഴയിൽ നിന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ അവൈലബിൾ അല്ല ഇത് കിട്ടാൻ. അദ്ദേഹത്തിൻ്റെ 2 പണയിലായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
വെള്ളം അടച്ച് നിർത്തിയാൽ ഒരു മാസം കൂടെ ഒക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ആ ഒരു മാസത്തിനുള്ളിൽ എത്ര ചീര ഇടാൻ പറ്റുമോ അത്രയും ഇട്ടാൽ ചീര പോവും.
ചീര എത്ര? രണ്ട്
ഇത് ചീര ഒരു 2 പണ 3 പണ വീതം ഇങ്ങനെ ദിവസം ഇട്ടുകൊണ്ടിരിക്കും. അപ്പം എന്നാലേ അവർക്കും പോയി കിട്ടും. ഇനി ഇതാണ്ട് ഇതിപ്പോൾ 3 എണ്ണം എടുക്കുമ്പോഴത്തേ അവിടെ 3 എണ്ണം ആവും. ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇടുന്നുണ്ട്. അവിടെ പയറിൻ്റെ ഇടയിലൊക്കെ ചീര ഇടുക.
ഈ ചീരയുടെ ഇടയിലായിട്ട് പച്ചമുളകും.
ചീരയുടെ ഇടയിൽ താണ്ട ഇവിടെ ഞാൻ 3 വരമ്പിൽ ചീരയുടെ കൂട്ടത്തിൽ തന്നെ ഈ 3 വരമ്പിൽ പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഇവിടെ പച്ചമുളക് ഉണ്ടായിരുന്നു നേരത്തെ. കാര്യം ഇവിടെ തണ്ണിമത്തനുള്ള അതാണ്ട് ഈ പോയതൊക്കെ തണ്ണിമത്തനാ. തണ്ണിമത്തൻ കാറ്റും ചൂടും ഭയങ്കര പ്രവാസിയായിരുന്നു.
ഞാനൊരു
അപ്പം പ്രവാസ ജീവിതത്തിൽ വലിയ മെച്ചമില്ലെന്നല്ല, ഈ ഒരു സുഖം അതിനൊന്നും കിട്ടൂല. അത് നമ്മുടെ ശരീരമൊക്കെ കയറ്റി വെച്ചിട്ട് ആ ഒരു രീതിയിൽ പോകും. അതങ്ങനെ ആയിരുന്നു അന്നത്തെ കാലം. ഇപ്പം അതല്ല, ഇപ്പം ഇതിന് ശരീരത്തിനൊരു ഇളക്കമെങ്കിലും കിട്ടും. ആണ് മറ്റേതെന്ന് പറഞ്ഞാൽ ഓരോ ലീവിന് വരുമ്പോഴത്തേക്ക് ഒരു ബുള്ളറ്റ് എടുത്തിട്ട് ഡെയിലി രാവിലെ കുളിച്ചൊരുങ്ങി ഇറങ്ങുക, വൈകിട്ടെപ്പോഴെങ്കിലും ചെന്നാൽ ചെന്ന്, ചെന്നില്ലെങ്കിൽ ഇല്ല, കണക്കാ. ഇതല്ല, ഇത് ചെന്ന് കുത്തിയിരിക്കാനുള്ള സമയമില്ലാത്ത ജോലിയില്ല. വെളുപ്പിലെ ഇറങ്ങിയാൽ എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം സന്തോഷമുണ്ട് കേട്ടോ.
വെളുപ്പിന് എത്ര മണിക്ക്?
രാവിലെ ഒരു 4 മണിക്കായി എൻ്റെ അലാറത്തിൻ്റെ സ്റ്റാർട്ടിങ്. 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി 10 മണിക്ക് എൻ്റെ അലാറം ഓഫ് ആവൂല, അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
അത് കൃഷിയല്ലാതെ മറ്റെന്തെങ്കിലും?
കൃഷിയല്ല, അതാ രാവിലെ കുറച്ച് ഷോർട്ടറുണ്ട്. അപ്പോൾ കൃഷി കൊണ്ട് മാത്രം പറ്റൂല.
രാവിലെ
ഇട്ട് കഴിഞ്ഞാൽ നേരെ വന്ന് കൃഷിയിൽ ഇറങ്ങിയ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ വന്ന് ഗൾഫിൽ നിന്ന് ഇറങ്ങിയിട്ട് 5-6 ലക്ഷം രൂപ പോയ കഥ വേറെ ഉണ്ട്. ഒരു ആട് ഫാം തുടങ്ങി, ഹൈബ്രിഡ് ആട്, അന്യായ വിലയ്ക്ക് ആടുകളെ മേടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത് നമ്മൾ മേടിച്ചതൊന്നും ക്വാളിറ്റി ഇല്ല. കൊടുക്കാൻ നോക്കുമ്പോൾ 300 രൂപയ്ക്ക് വരെ ആട്ടിൻകുട്ടിയെ വിറ്റ കാലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു 3-4 പേരെ ഒന്ന് ലെവലാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റേ ചങ്കം മത്തങ്ങ അറിയാതെ പോയി കിടന്ന് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ് ജവി തീണ്ടതെല്ലാം വീറ്റ. അന്ന് യമുനാപ്പാരി എന്നാണ് പറയുന്നത്. ജവി തീണ്ട യമുനാപ്പാരി സംഭവം വില കൂടുതലാണ്. മേടിച്ചപ്പോഴെല്ലാം 50,000 60,000 ഒക്കെ ആയിരുന്നു. കൊടുക്കാൻ നോക്കുമ്പോൾ എന്താ അതല്ല നമ്മളുടെ കയ്യിലുള്ള. ഇപ്പം എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
പിന്നെ എല്ലാം കൂടെ ഒക്കെ ആയിട്ട് ഉരുട്ടിപ്പുരട്ടി പോകണമെങ്കിൽ ഇങ്ങനെ നമ്മൾ മിഷ്യനെ പോലെ ഓടിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നിന്ന് പോകരുത്. എന്നാൽ പോയി, ഇല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു സുഖമാണ്. അങ്ങനെ ഈ 3 വരമ്പിൽ കുറച്ച് പച്ചമുളകും വെച്ച്, അവിടെ 3 വരമ്പിൽ വെണ്ടയും വെച്ച്.
ഇനി അങ്ങോട്ടൊക്കെ എന്തൊക്കെ കൃഷിയാണ്?
ഇനി അങ്ങോട്ട് പയറും അവിടെ പാവലും പടവലുമാണ് കിടന്ന്. അത് എത്ര ഇതാണ്ട് കണ്ടിച്ച് മാറ്റിക്കൊണ്ട് പയറിട്ട്, പയറ് കിളിച്ച് പന്തലിൽ കയറുന്നതിനുള്ളിൽ അവിടെ താഴത്തൊന്നും കൂടെ ചീരയിടാനുള്ള ക്യാപ്പ് കിട്ടും. പന്തലിൽ കയറിയാൽ പിന്നെ നടക്കൂല. അതിന് ഉള്ളിൽ ഇപ്പം നട ഇന്ന് ഒരു 3-4 പേര് നിന്ന് ഇപ്പോൾ കിളച്ചോണ്ടിരിക്കും. ഞാനൊരു കർഷകനാണെന്ന് അറിയത്തില്ലായിരുന്നേ. ഞാൻ ഈ 2021 ഫസ്റ്റ് കണ്ടം പാട്ടം എടുത്ത് എഗ്രിമെൻ്റ് എഴുതിയതാ. ഈ ഒരു കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് ഇതിപ്പോൾ വന്നിറങ്ങാത്തവരില്ല ഈ കണ്ടത്തിൽ. അതിന് മുന്നേ വരെ ഞാൻ കൃഷി ചെയ്യുമെന്ന് ഇവർക്കാർക്കും അറിയത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പിന്നെ മറ്റേ ചതുരപ്പയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പെങ്ങന്മാരും അമ്മാച്ചനും ആങ്ങളമാരും ഒക്കെ വരും പണിക്ക്. അപ്പം മെനങ്ങാന്ന് വന്നപ്പോൾ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഏതാ ഇതുപോലൊരു ചതുരപ്പയർ ഇട്ടാൻ പോലെ പൂത്ത് കഴിഞ്ഞ പ്രാവശ്യം പൂത്തിട്ട് മൊത്തം പൂവും പൊഴിഞ്ഞു. അപ്പം പെങ്ങൾ ഇന്നലെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഡാ വീട്ടിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ആദ്യമേ പൂ മൊത്തവും പൊഴിഞ്ഞു പോയി, ചീത്ത വിളിച്ചാൽ മതി എന്ന്. പെങ്ങൾ വന്നിടത്ത് ഭ്രാന്ത് പിടിച്ച് ചീത്ത വിളിച്ചിട്ടാ പോയെ. അടുത്ത പ്രാവശ്യം കായ്ച്ചാൽ ഈ ബസ്റ്റ് ഇതിന് ചീത്ത വിളി കിട്ടിയാൽ അത് കായ്ക്കും.